ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു അടിപൊളി കടലക്കറിയാണ് വെക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന കടലയാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി കുക്കറിലേക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ കടല നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കുക്കറിൽ വെച്ച് വേവിക്കാം. അടപ്പൊക്കെ അടച്ച് കടല വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ സമയം കൊണ്ട് ഇതിന് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏഴെട്ട് വിസിലായിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. തേങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇപ്പം നമ്മൾ നന്നായിട്ട് അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ അരപ്പിൻ്റെ കൂടെ കുറച്ച് വെന്ത കടലയും കൂടെ ചേർത്ത് അരച്ചെടുക്കാം. നമ്മുടെ കടല നന്നായിട്ട് വെന്ത് നിൽക്കുകയാണ്. നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം.
നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കടലക്കറി നന്നായിട്ട് തിളച്ച് വറ്റിയിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. എണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ തേങ്ങ വറുത്തരച്ച നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.